Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ലേറ്റായിട്ട് വ്ളോഗ് എടുക്കാൻ കാരണം വേറെ ഒന്നല്ല, നമ്മൾ നിഷേടത്തമ്മയ്ക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ അടുത്തൊരു ടി വി ഉണ്ട് ഇരുപത്തിനാല് ഇഞ്ച്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്തിരുന്നതാണ്. നമുക്കിപ്പോൾ തേർട്ടി ടു കിട്ടിയപ്പോൾ നമ്മളത് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അവർക്ക് വീട് മാറിയതുകൊണ്ട് അവർക്ക് യൂസ് ചെയ്യാനൊന്നും ടി വിയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ എന്തായാലും നമുക്ക് അത് കൊടുക്കാം, സർപ്രൈസായിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനും അഞ്ചു ഇതുവരെ അഞ്ചുനെ അങ്ങോട്ട് ഇതുവരെ കൊണ്ടുപോയിട്ടില്ല പുതിയ വീട്ടിലേക്ക്. അപ്പോൾ അഞ്ചും ഇതളും ഞാനും കൂടി അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. അപ്പം നമ്മൾ വീടിൻ്റെ പുറത്തെത്തിയിട്ടുണ്ട്. അവർ വെയിറ്റ് ചെയ്യാണ്. അഞ്ച് വിളിക്കുന്നുണ്ട്.
ഹലോ.
ഹലോ,
ആ
അമ്മയുടെ
അമ്മതാ. ആ
എന്താ പരിപാടി?
ദാ കുട്ടികൾക്ക് കോഴിമുട്ട പൊരിക്കുക.
ഉം, കഴിക്കാൻ നിക്കുക.
കഴിക്കാൻ തുടങ്ങണുള്ളൂ.
ആ, വല്യമ്മ വന്നോ?
ഇല്ല, അച്ഛൻ വന്നേ.
ആ ആ.
എന്തേ?
ഏ, ഒന്നുമില്ല, വെറുതെ വിളിച്ചതാ.
ഏ ആ പൈസ വന്നില്ലേ?
ആ, വന്നു, ഇപ്പൊ വന്നിട്ടുള്ളൂ.
ആ
ഈ ഗേറ്റ് ഒന്ന് തുറക്കുവോ?
ആ എന്നാ പോയി നോക്കടാ.
തൊഴില നന്ദനൊന്നും അറിയില്ല. നേരെ തുറക്കട്ടോ.
എനിക്ക്
വെളിച്ചം നോക്കാണേ.
ഏതാ വീടില്ലേ?
ഇതളെ ഇതളെ വിളിച്ച് നിക്കണതാണ് അവിടെ. ഇതളെ ബാ.
അപ്പൊ നിങ്ങൾ എന്തിനാ അതിനെ പോകണം? നിങ്ങൾക്ക് ഇതിനെ പൊക്കൂടെ? അതല്ല എളുപ്പം.
ഏതിന്?
ഇതിനെ തന്നെ.
അതിന്റെ അവിടെ അല്ലേ?
അപ്പൊ ഇതാണ് നിഷേടത്തമ്മയുടെ പുതിയ വീട്.
ഇതാണ്
ഇതിൽ മണി വല്യമ്മയുടെ വീട് എങ്ങനെയുണ്ട്?
ചേച്ചിമ്മ ചേച്ചിമ്മടെ സ്വത്തേ വിളിക്കും. ഞാനിപ്പോ ഇപ്പൊ വല്യമ്മ പറഞ്ഞ ഒന്നും കൂടെ കൂട്ടു.
അപ്പൊ നമ്മൾ സർപ്രൈസ് പൊളിച്ചിട്ടില്ല, നമുക്കത് പൊളിക്കാൻ വേണ്ടി പോവാണ്. ടണ്ടടേ.
ഇതെന്താ?
ഇത് നിങ്ങൾക്ക് ടി വി കേബിളും കൊടുത്തായി കാര്യമായിട്ട്.
പോടാ. എന്തിന്?
എന്തിനാന്നോ ടി വി എന്തിനാ?
ഞങ്ങൾ ടിവിന്റെ ആളൊന്നുമില്ല.
അല്ല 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 അല്ല.
അങ്ങനെ അറിയാൻ പറ്റില്ല അല്ലേ അഞ്ചു? ഒരു ഗിഫ്റ്റാണ്. നിങ്ങളവിടെ വെച്ചാൽ മതി, ഉപയോഗിക്കൊന്നും വേണ്ടേ.
ആ.
കുഞ്ഞാറ്റ ആകെ സന്തോഷത്തില്.
ടി വി മാത്രമേ ഉള്ളൂ ഇപ്പോൾ. കേബിൾ എടുത്താലേ വർക്ക് ചെയ്യുള്ളൂ, നെറ്റൊന്നും വർക്ക് ചെയ്യില്ല.
കേബിൾ ഞാൻ ടി വി വേണ്ട പറഞ്ഞിട്ടിരിക്കുന്ന വേറൊന്നല്ല,
അല്ല,
സമാധാനം.
പഠിക്കില്ല.
സത്യം പഠിക്കില്ല.
അത് സാരല്ല, അവിടെ ഇരുന്നോട്ടെ അല്ലേ, വരുമ്പോൾ ആൾക്കാർ കാണാനൊരു സാധനം.
ഒരു ഷോക്കിരുന്നോട്ടെ ഇത്.
എവിടെ വെക്കണേ?
അങ്ങോട്ട് കൊണ്ടോ, ഉള്ളിലേക്കൊക്കെ.
എവിടെ എവിടെ വെക്കണേ?
ഇതാ അവിടെ വെച്ചാൽ മതി.
വെക്കാൻ സ്ഥലല്ലടാ അതേ.
അതാ അതിൻ്റെ ഉള്ളിൽ കറക്റ്റായിട്ടിരിക്കും.
എവിടെ?
ചെറിയ ടി വി അല്ലേ, ഷോക്കേസിൻ്റെ ഉള്ളിലൊക്കെയാ.
എന്താ ഷോക്കേസിലിരുന്നാണ്?
അത് ഷോക്കൊക്കെയാണ് എനിക്ക് കാണാനല്ലേ.
ഇത്രയും സ്ഥലം ഉണ്ടായി ടി വി വെക്കാൻ സ്ഥലമില്ല.
അല്ലേ?
വെറുതെ എന്റെ ചന്തത്തിനോ?
ഈ പഠിക്കില്ലെന്നാ പറയുന്നത്.
അത് പിന്നെ എന്തിനത്?
ആ നീ പഠിക്കില്ലേ?
എന്തോ നീക്കിയിട്ട് അയച്ചു. ആ അയച്ചു.
ഫോട്ടോസൊന്നും കാണില്ല.
പൂച്ചേ.
ഇതൊക്കെ സെറ്റാക്കണം എന്നെ പറഞ്ഞു.
ഞങ്ങൾ ഉപയോഗിച്ചിരുന്ന തന്നെയാണ്.
ഓ ആണോ?
എന്നിട്ട് ആ തേർട്ടി ടു വേറൊന്ന് കിട്ടിയപ്പോൾ ആ
പഴയതല്ലേ?
ആ
സെറ്റായില്ല. എന്തോ സന്തോഷായില്ലേ?
നീ വരണം.
ഇനി ഇതുപോലെ ഓരോന്നും കൊണ്ട് വരണമെന്നോ?
അതെ,
ഏ ഏതാ
അടുത്തത് ഫ്രിഡ്ജ്.
ഞാൻ എന്താ ഫ്രിഡ്ജ്.
ഇനി കുഞ്ഞാറ്റനെ ഇനി പണിയെടുപ്പിക്കാൻ പറ്റില്ല അല്ലേ? അപ്പൊ ഓക്കെ, സി യു, ടാറ്റ.
ഇതളേ ഇതളേ ഇതളേ, എടാ ഞായറാഴ്ച വാടാ.
അല്ലയോ പോട്ടറാ. എന്താ ഞായറാഴ്ച ഞങ്ങൾ ഭയങ്കര ബിസിയാ, അതറിയില്ല.
എന്താ വേറെ?
ശരി എന്നാ. അപ്പൊ നമ്മൾ അഞ്ചിനെയും കൂട്ടിയിട്ട് പിന്നെ നിഷേധത്തിനോടെ പോയിട്ട് പിന്നെ സ്റ്റുഡിയോയിലേക്കാണ് പോകണത്. അഞ്ചിന് കുറച്ച് ഡ്രസ്സ് എടുക്കണം.
ഇതിനില്ലേ?
എന്തേ കേറങ്ങട് രാജകീയ അഞ്ച് നടക്ക്. അത് വേണ്ട, അതാ ഒന്നെടുത്തല്ലേ. വീഡിയോ എടുക്കണത് ഇതിൽ മുന്നെയാണ് അല്ലേ? പിന്നെ എടുത്തോ, നിനക്ക് എന്ത് വേണിച്ചാ എടുത്തോ. വീഡിയോ എടുക്കണവരൊക്കെ വീഡിയോഗ്രാഫറിന്റെ കുട്ടിയാണേ.
ഇങ്ങടെ കുട്ടീനെ എടുക്കാം.
വേണ്ട, ഞങ്ങൾ രണ്ടാളും അഞ്ചിന്റെ പിന്നാലെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ലേ? ഏട്ടനല്ലേ സെലക്ട് ചെയ്യുന്നത്?
പിന്നെ നമുക്കൊക്കെ ഏതാ പറ്റിയെന്നാവും പൊന്നിന്റെ വിചാരം. അത് പറ്റിയില്ല അഞ്ചു, അത് നല്ല രസമുണ്ട് ഈ വെള്ള ഈ വെള്ള ഓട്ടമുള്ളത്.
ഏത്?
അതാകുമ്പോൾ കാറ്റും കിട്ടും, ഫീഡ് ചെയ്യാനും പ്രശ്നമില്ല.
ഇതോ? ഒരു തരുമോ?
എടുത്തോ,
ജീൻസാണ് ഇതിന്. അത് രണ്ടും എടുത്തന്നാ മതി.
അടിപൊളിയാവും. ഞാനെൻ്റെ കുട്ടി ഇങ്ങനെ നടക്കുന്നുണ്ട്. ഞങ്ങൾ സെലക്ട് ചെയ്യണത് അഞ്ചിന് പറ്റുന്നില്ല.
അച്ഛക്കുട്ടിക്ക് ഏതാ പറ്റിയത്? ഏതാ പൊന്നെ പറ്റിയത് അച്ഛക്കുട്ടിക്ക്?
ഇത് ലൂസാണ്.
നോക്കട്ടെ നേരെ നോക്കി. അത് മാറ്റാം. അടുത്തെടുക്ക്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നോക്കിയിട്ട് വിളിക്കാം. അത് നല്ല രസമുണ്ട്. തിരി ആ ഫ്രണ്ടൊന്നും അങ്ങനെ നിൽക്കണേ വരിയാത്ത ഒന്നുകൂടി വലിച്ചേക്ക്.
ഏ ഏ.
ആ, അങ്ങനെ അങ്ങോട്ടാക്കും. പക്ഷെ അവിടെ അങ്ങനെ നിൽക്കണില്ലേ?